അസ്സാം വരഹമുല്ല വാർക്കാത്ത് സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ സഹോദരന്മാരെ സഹോദരിമാരെ ആമുഖങ്ങളില്ലാതെ വിഷയത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കട്ടെ മഹാനായ അമീറുൽ ഉൽ ഉമർ ഒമർ അബുൽ ഖത്താബ് റബിയല്ലാഹ് വനുവിൻ്റെ സമീപത്തേക്ക് നമ്മിൽപ്പെട്ട പലരുടെയും രക്ഷിതാക്കളുടെ പ്രതിനിധിയായിക്കൊണ്ട് ഒരു മനുഷ്യൻ കടന്നു വരികയാണ് യഷ്കു ഇലേഹി ഓക്കുനി അദ്ദേഹത്തിന് അമീറുൽ ഉൽമിനീൻ ഉമർ അബ്ദുൽ ഖത്താബിനോട് പറയാനുള്ള പരാതി തൻ്റെ മകൻ അനുസരണക്കേട് കാണിക്കുന്നു പറഞ്ഞതനുസരിക്കുന്നില്ല നേരിൻ്റെ വഴിയിൽ നടക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഖത്താബ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു മകനെ വിളിച്ചു വരുത്തി എന്നിട്ട് ആ മകനോട് തൻ്റെ പിതാവിന് അവനോടുള്ള പരാതിയെക്കുറിച്ച് സംസാരിച്ചു ഇതെല്ലാം നിന്ന ശേഷം ആ മകൻ തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചു അലൈസ അങ്ങനോട് എൻ്റെ ഉപ്പയോട് ഞാൻ ചെയ്യേണ്ട കടമകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും വാദോരാതെ സംസാരിച്ചല്ലോ ഞാനൊന്നു ചോദിച്ചോട്ടെ മക്കളോട് അവരുടെ പിതാക്കൾക്ക് ചില ബാധ്യതകളില്ലേ അദ്ദേഹത്തിൻ്റെ മറുപടി ബല തീർച്ചയായും ഉണ്ട് മിനീൻ അതെന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നാലും അമീർ മിനീൻ ആ പിതാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ആ മകന്റെ മുഖത്ത് നോക്കി ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഒന്നാമത് അയ്യൻ തക്കയ്യ ഉമ്മ തന്റെ ജന്മം നൽകുന്ന ഉമ്മ ആരാണെന്ന് തിരഞ്ഞെടുക്കണം ആ വ്യക്തി തന്റെ മകന് അമ്മിഞ്ഞപ്പാൽ നൽകുന്നതിന് കൂടെ സൽഗുണങ്ങളുടെ പാലൂട്ടുന്ന ഒരു ഉമ്മയെ തന്റെ മകന് വേണ്ടി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു മകനോട് ഒരു പിതാവ് ചെയ്യേണ്ട ഒന്നാമത്തെ ബാധ്യത രണ്ടാമത്തത് എന്താണ് രണ്ടാമത് പറഞ്ഞു നല്ല പേര് വിളിക്കണം ആ കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ മക്കളെ വൃത്തികെട്ട പേരുകൾ വിളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു മൂന്നാമതോ ഗ്രന്ഥം പഠിപ്പിക്കണം എങ്കിൽ ഈ പറഞ്ഞ ഒന്നും പിതാവ് എന്നോട് ചെയ്തിട്ടില്ല ആത്മപരിശോധന നടത്തുക എന്റെ ഉമ്മ ഒരു മജൂസിയായ മനുഷ്യൻ്റെ അടുക്കൽ വളർന്നൊരു സ്ത്രീയായിരുന്നു എന്റെ പിതാവ് എനിക്കിട്ട പേര് താങ്കൾക്കറിയും വണ്ടെന്നാണ് എന്റെ പിതാവ് എന്നെ പലപ്പോഴും വിളിച്ചത് മൂന്നാമത് വലം മിനൽ കിതാബി ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ ഈ മനുഷ്യൻ നൽകിയിട്ടില്ല നേരെ തിരിഞ്ഞിട്ട് ഇയാളോട് ചോദിച്ചു നീ നിന്റെ മകൻ നിന്നോട് അനുസരണ കാണിക്കുന്നു എന്ന് എന്നോട് പരാതി പറയാൻ വന്നതാണോ നിന്നോട് അവൻ നീ അവ നിന്നോട് അവൻ അനുസരണക്കേട് കാണിക്കുന്നതിന് മുമ്പ് നീ അവനോട് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട് നിന്നോട് അവൻ മോശമായി പെരുമാറുന്നതിനു മുമ്പ് നീ അവനോട് മോശമായി പെരുമാറിയിട്ടുണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ ഉപ്പമാരെ ഉമ്മമാരെ ആ ആരംഭം വിവാഹത്തിന് ശേഷമല്ല ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമല്ല വിവാഹത്തിന് മുമ്പാണ് അത് ആരംഭിക്കുന്നത് റസൂലഹു അലൈ വസ്സലോടെ വാചകങ്ങൾ നോക്കൂ നല്ല സ്വഭാവമുള്ള വിശുദ്ധിയുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകളെ അന്വേഷിച്ചു വന്നാൽ കെട്ടിച്ചു കൊടുത്തേക്കണം തിരിച്ചു നാല് മണ്ണിൽ പുരണ്ടാലും വിവാഹം കഴിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകൻ നമുക്ക് പകർന്നു നൽകിയ പാഠങ്ങൾ മുഴുവൻ അതാണുള്ളത് നോക്കൂ പ്രവാചകന്മാരുടെ പ്രാർത്ഥന റബ്ബേ എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്നല്ല റബ്ബേ കുഞ്ഞിനെ തരണേ അവർ പ്രാർത്ഥിച്ചത് റബ്ബിനോട് തേടേണ്ടത് കുഞ്ഞു വേണമേ എന്നല്ല റബ്ബെ എനിക്കൊരു സന്താനത്തെ നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രവാചകന്മാർ നമുക്ക് മാതൃക കാണിക്കുകയാണ് ആധുനിക കാലഘട്ടത്തിൽ പാരന്റിങ് ശ്രദ്ധിച്ച് കൃത്യമായി കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ് സ്നേഹം അറിയിക്കണം ചേർത്ത് നിർത്തണം തലോടലിലൂടെ നോട്ടത്തിലൂടെ വാക്കിലൂടെ സ്നേഹം കൈമാറണം നമ്മൾ ചെയ്യേണ്ടതാണ് അപരൻ സ്നേഹം ഞാൻ ആ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്നേഹം തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ സ്നേഹം വെറുതെയാണ് റസൂൽ അള്ളാഹ്യുസാഹു അലൈ വസ്ലമ്മ പറഞ്ഞു നാം നമ്മുടെ സഹോദരനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അയാളോട് ഞാൻ പറയണം ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നുണ്ട് താങ്കൾക്ക് ഇന്ന ഇന്ന സ്വഭാവ ഗുണങ്ങൾ ഉണ്ട് അലൈഹി വസല്ലമയും ഒരു ഒരനുചരനും സംസാരിക്കുകയായിരുന്നു ആ സമയത്ത് ഒരു സൊഹാബി ഇങ്ങനെ കടന്നുപോയി അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അവരെ അഭിവാദ്യം ചെയ്ത് അങ്ങനെ കടന്നുപോയപ്പം പ്രവാചകനോട് സംസാരിച്ചു നിന്ന സൊഹാബി പറഞ്ഞു റസൂലേ ഹാദാ റസൂലേ ഈ മനുഷ്യനെ എനിക്ക് ഇഷ്ടമാണ് അയാൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റി ഉണ്ട് റസൂൽ ചോദിച്ചു നീ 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 അയാളെ വിവരം അയാളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ല പറഞ്ഞിട്ടൊന്നുമില്ല എങ്കിൽ പോയി പറ എന്ന് പറഞ്ഞ ആ മനുഷ്യനോടുള്ള സ്നേഹം തുറന്നു പറയാൻ വേണ്ടി അദ്ദേഹത്തെ പറഞ്ഞേക്കുകയാണ് കാണാം തന്റെ മകളെങ്ങാനും വീട്ടിലേക്ക് വന്നാൽ എഴുന്നേറ്റ് ചൊല്ലും ും ഏതാണ് ഈ ഫാത്തിമ എൽ കെ ജിയിലോ യു കെ ജിയിലോ പഠിച്ച് ക്ലാസ് വെച്ച് കഴിഞ്ഞു വരുന്ന ഫാത്തിമയല്ല ഹസൻ ഹുസൈൻ എന്ന രണ്ട് മക്കളുടെ ഉമ്മയായ ഒരു ഫാത്തിമയെ കുറിച്ചാണ് പറഞ്ഞത് കൊണ്ടുവന്നിരുത്തി ഉമ്മ വെച്ച് സംസാരിക്കുന്ന ഒരു പിതാവ് ചരിത്രത്തിൽ റസൂൽ നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല അറിയാമായിരുന്നു എന്റെ ഉപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മുടെ മക്കൾക്കറിയോ മകൻ അറിയോ നമ്മളെ മകനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആരും സ്നേഹിക്കാത്തവരായി ഒരു പിതാവില്ല പക്ഷെ നമ്മുടെ മക്കൾക്കറിയില്ല എന്നാൽ റസൂൽ എന്ന പിതാവിന്റെ വിജയം തന്റെ മക്കൾ അറിഞ്ഞിരുന്നു ആ പിതാവിന്റെ സ്നേഹം പറയുമായിരുന്നു ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷണമാണ് ഫാത്തിമ മിന്നി ഫാത്തിമ എൻ്റെ എൻ്റെ ഒരു ഭാഗമാണ് അംശമാണ് ഫാത്തിമ എന്താണ് ആ വാക്കുകൾ നോക്കി ഫാത്തിമ മറ്റു ഉമ്മു അബിഹ ഫാത്തിമ അവളുടെ വാപ്പ അവളുടെ വാപ്പാന്റെ അമ്മാണ് ആ പറഞ്ഞത് എന്താണെന്നറിയോ എൻ്റെ ഉമ്മ ആമിന ആറു വയസ്സുവരെ എന്നെ എങ്ങനെയാണോ നോക്കിയത് അതുപോലെയാണ് എൻ്റെ മകൾ എന്നെ നോക്കുന്നത് എന്ന് സ്വന്തം മകളുടെ മുഖത്ത് നോക്കി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മകളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്ന ഒരു പിതാവ് മാത്രമല്ല മുഹമ്മദ് പരിഗണിക്കണം മക്കളെ പരിഗണിക്കണം ചേർത്തു നിർത്തണം ദുഃഖത്തിലും സന്തോഷത്തിലും അവരുടെ കൂടെ ഉണ്ടാകണം നമുക്ക് സാധിച്ചിട്ടുണ്ടോ റസൂൽ സാഹു അലൈഹി വസ്ലമുടെ വിജയം ഒന്ന് അവിടെയായിരുന്നു പ്രവാചകന്റെ പള്ളിയിൽ എത്ര പേര് വരും ആലോചിച്ച് നോക്കി വി വി ഐ പികളുടെ പ്രളയമല്ലേ പള്ളിയിൽ പലതരത്തിലുള്ള രാഷ്ട്രസംബന്ധിയായ മതസംബന്ധിയായ വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി വരുന്നവർ ആ കൂട്ടത്തിൽ ആ പള്ളിയിൽ വരുന്ന ഒരു കുഞ്ഞു മകനെ റസൂൽ ശ്രദ്ധിച്ചിരുന്നു സ്ഥിരമായി പള്ളിയിൽ തന്റെ സഹോദരൻ അനസുബന് മാലിക് റബിയല്ലാഹുനുവിന്റെ കൈ പിടിച്ചു വരുന്ന കുഞ്ഞുമകനെ കുറച്ച് ദിവസം കാണാതിരുന്നപ്പോൾ റസൂല് ചോദിച്ചു അനസുബന് മാലിക്കനോട് എവിടെ പോയി അബു റമൈർ അദ്ദേഹം പറഞ്ഞ പരിപാടി എന്താ അറിയോ മാലിക് പറഞ്ഞു റസൂലേ അബു ഓമനുഷ് വളർത്തിയ ഒരു കുരുവി ഉണ്ടായിരുന്നു അത് ചത്തുപോയി അതിന്റെ വിഷമത്തിൽ വരുന്നില്ല ഏഹ് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ഓമനുഷ് വളർത്തിയ എത്ര പൂച്ചകൾ ചത്തു അവരുടെ പെറ്റ്സുകൾ ചത്തു നമ്മൾ ആരെങ്കിലും ആ ദുഃഖത്തിൽ പങ്കു ചേർന്നിരുന്നോ അവരൊന്ന് തലോടി ആശ്വസിപ്പിച്ചിരുന്നോ റസൂൽ ആശ്വസിപ്പിക്കുകയാണ് കുരുവി സാരമില്ലടാ ഇതാണ് റസൂൽ മാർക്കും വാങ്ങി ആ മകൻ വീട്ടിലേക്ക് ഓടി വരികയാണ് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ആണ് ഉയർത്തി കാണിച്ചു ഉപ്പ എനിക്ക് കിട്ടി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് ഉസ്താദ് എഴുതി കൊടുത്ത നൂറായിരിക്കാം പക്ഷെ ആ മകനെ സംബന്ധിച്ചിടത്തോളം അതൊരു നോബൽ പ്രൈസ് ആണ് നമ്മൾ പങ്കു ചേർന്നു ആ സന്തോഷത്തിൽ അഞ്ചു രൂപയുടെ മഞ്ചെങ്കിലും വാങ്ങിക്കൊടുത്ത രസൂലു പഠിപ്പിച്ചു കൂട നിൽക്കണം ആശ്വസിപ്പിക്കേണ്ട സമയത്തെ ആശ്വസിപ്പിക്കണം പ്രശംസിക്കേണ്ട സമയത്തെ പ്രശംസിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒരു പ്രശംസ നടത്തിดู നോക്കൂ അബ്ദുള്ളാ റളിയല്ലാഹു അൻഹു ഇബ്നു ഉമർ ഉമർ റളിയല്ലാഹു അൻഹു മകൻ അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ റസൂൽ പറഞ്ഞു ഉന്നിഅമർ റജലു അബ്ദുള്ളാ അബ്ദുള്ള എത്ര നല്ലൊരു എത്ര നല്ലൊരു മനുഷ്യനാണ് ലൗകാന യസല്ലി മിനൽ ലൈൽ അദ്ദേഹം രാത്രി നമസ്കരിക്കുകയായിരുന്നെങ്കിൽ ഒന്നുകൂടി ഉഷാറാകുമായിരുന്നു ആ വറത്തമാനത്തിന് ശേഷം അബ്ദുല്ലാഹിബിൻ പിന്നീട് രാത്രി അല്പനേരമല്ലാതെ ഉറങ്ങിയിട്ടില്ല രക്ഷിതാക്കളെ നമ്മൾ അറിയുക നമ്മൾ ശാസന യന്ത്രങ്ങളാവരുത് ചീത്ത പറയാൻ വേണ്ടി മാത്രം ഒരു വാപ്പ ശകരിക്കാൻ വേണ്ടി മാത്രം ഒരു ഉമ്മ തെറ്റാണ് പ്രശംസിക്കുന്ന നാവുകളുടെ ശാസനയെ ആളുകൾ മുഖവില കളിക്കും ഒരു തെറ്റ് ചെയ്തു ഒരു കുട്ടി ക്ലാസ്സിൽ അധ്യാപക വിളിച്ചു വരുത്തി ചീത്ത പറഞ്ഞു അടിച്ചു ആ കുട്ടിക്ക് ഒരു കൂസലുമില്ല രണ്ടാമത് വീണ്ടും ഒരു അധ്യാപകൻ വിളിച്ചു വരുത്തി രൂക്ഷമായി അവനോട് രണ്ടു വാക്ക് സംസാരിച്ചപ്പോൾ അവന്റെ കണ്ണു നിറഞ്ഞു കണ്ടമിടറി വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാതെ ഉറക്കായി നിലവിളിയായി ഉമ്മ വിളിച്ചു സർ അങ് അവനോട് ചീത്ത പറഞ്ഞത് അവനുവല്ലാതെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങ് മാപ്പാക്കണം എന്താ സംഭവിച്ചത് ആദ്യത്തെ അധ്യാപകന്റെ അടിയോ സംസാരമോ ആ കുട്ടിയെ നോവിപ്പിച്ചില്ല രണ്ടാമത്തെ അധ്യാപകന്റെ വാക്കുപോലും ആ കുട്ടിയുടെ ഹൃദയത്തിൽ തറച്ചു എന്താ കാരണം രണ്ടാമത്തെ അധ്യാപകൻ അവനെ ചേർത്തു നിർത്തുന്ന അധ്യാപകനായിരുന്നു പ്രശംസിക്കുന്ന അധ്യാപകനായിരുന്നു അവന്റെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന അധ്യാപകനായിരുന്നു പ്രശംസിക്കുന്ന നാവുകൾ ശാസിക്കുമ്പോ ഫലം ചെയ്യൂ എന്ന് രക്ഷിതാക്കളെ നമ്മൾ തിരിച്ചറിയണം നോക്കൂ ധാർമ്മികത പകർന്നു കൊടുക്കുക എന്നുള്ളത് യുക്തി ബോ കൂടിയുള്ള ഉപദേശങ്ങളാകണം കേവല ബത്സരങ്ങളോ ആക്ഷേപങ്ങളോ ആവരുത് ലുമാൻ അലിസ്ലാത്തു വസ്സലാം ലു ില്ല ചോദിക്കട്ടെ രക്ഷിതാക്കളെ നമ്മുടെ മക്കളോട് ആദ്യമായി മക്കളോടാദ്യമായി പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവിനെ അല്ലാതെ ആരാധിക്കരുതെന്നും അവനെയല്ലാതെ ഒരു ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്നുമുള്ള മഹാവിജ്ഞാനം ആദ്യമായി നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുത്തത് നമ്മളാണോ നമ്മുടെ ഉസ്താദുമാരാണോ നമ്മളാവണം എൻറെ മകൾക്ക് എന്റെ മകന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് എന്റെ നാവണം ആദ്യം എന്റെ ഭാര്യയുടെ നാവ് ആവണം അതാണ് നാം ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഉപദേശിക്കണം ശിർക്ക് ശിർക്ക് ചെയ്യല്ലടാ അന്നം തരുന്ന വെള്ളം നൽകുന്ന റബ്ബിനോട് ചെയ്യുന്ന മഹാപാതകമാണ് ചെയ്യല്ലേ നമസ്കാരത്തിന് പോടാ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയല്ല മോനെ നിനക്കും എനിക്കും അന്നം നൽകുന്ന റബ്ബുണ്ടല്ലോ ആ റബ്ബിന് നന്ദി ചെയ്യേണ്ട മോനെ അതിനുവേണ്ടി പല്ലിയിൽ ചെന്ന് ആ റബ്ബിന്റെ മുമ്പിൽ സുജൂത് ചെയ്യേണ്ട മോനെ എന്നൊന്ന് പറഞ്ഞു നോക്കൂ ഐ എസ് എമ്മിന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിലേക്ക് തന്റെ മകൻ എത്തിയില്ല എന്ന് പരാതിയുള്ള ഏതെങ്കിലും ഒരു പിതാവ് ഈ കൂട്ടത്തിൽ ഇല്ലാതിരിക്കുകയില്ല നമ്മൾ ചീത്ത പറഞ്ഞു എന്താണോ ഒരു ഐ എസ് എമ്മിന്റെ പരിപാടി ഉണ്ടായിട്ട് ആ വൈക്കൊന്നും തന്നെ കാണുന്നില്ലല്ലോ മാറ്റി പറ മോനെ ഇത്രയും കാലം നിന്റെ ഉപ്പയായി നിനക്ക് വേണ്ടി സർവ്വ സേവനങ്ങളും നൽകിയ ഒരു പിതാവല്ലേ ഞാൻ ഒരു ഉമ്മയല്ലേ നിന്റെ ഒമ്പത് മാസം ഗർഭത്തിൽ ചുമന്ന ഒരു ഉമ്മയല്ലേ ഞാൻ നിനക്ക് വേണ്ടി എല്ലാം അർപ്പിച്ച ഒരു പിതാവല്ല ഞാൻ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ ചെയ്യോ നീ എൻ്റെ മകനാണെങ്കിൽ നിന ഒരല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഐ എസ് എമ്മിൻ്റെ രണ്ട് ദിവസത്തെ സംസ്ഥാന സമ്മേളനത്തിൽ എൻ്റെ പൊന്നുമോനുണ്ടാവണമെന്നൊരു വാക്ക് പറഞ്ഞു നോക്കൂ പലപ്പോഴും ആ മക്കൾക്ക് അത് തട്ടാൻ കഴിയില്ല അവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അറുപത് കഴിഞ്ഞ് അസീസ്ക അറുപത് വയസ്സ് കഴിഞ്ഞു ജോലിക്കാരുമായി ഒരു പറമ്പില് വിശാലമായ പറമ്പുള്ള ഒരു മനുഷ്യന്റെ പറമ്പിലേക്ക് ജോലി കാള കൊണ്ടുപോയതാണ് മേസ്തിരിയായി അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞ് ഭക്ഷണത്തിന് സമയം കഴിഞ്ഞപ്പം തേങ്ങയിട്ട് ഇട്ട് ജോലിക്കാർ കുടിക്കാണ് കൂട്ടത്തിലെ ഒരാൾ ഒരു തേങ്ങ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വെച്ചു നീട്ടി അദ്ദേഹം പറഞ്ഞു ഈ ഉടമസ്ഥനോട് നമ്മൾ ചോദിച്ചിട്ടില്ലല്ലോ ജോലിക്കാരിൽ ഒരാൾ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തെ അറിയാം അയാൾക്കൊരു പ്രശ്നവുമില്ല ധൈര്യമായി കുളിച്ചോടി കുടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു മടി പെട്ടെന്നാണ് ഉമ്മയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ചെവിയിലേക്ക് വരുന്നത് മനസ്സിലേക്ക് വരുന്നത് എന്തടാ വായയിൽ അദ്ദേഹം ഓർത്തെടുത്തു അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി വീട്ടിലേക്ക് വരുന്ന വഴിയിൽ തേങ്ങ ഉണക്കി അത് വെളിച്ചെണ്ണക്ക് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കടയുണ്ട് ആ കടയുടെ മുമ്പിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന തേങ്ങയുടെ ഒരു ചീളെടുത്ത് വായിൽ വെച്ച് നല്ല മധുരം അത് ആസ്വദിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ് വീടിന്റെ ഉമ്മറക്കോലായിൽ തന്നെ ഉമ്മ മറിയുമ്മയുണ്ട് മറിയുമ്മ പതിവില്ലാത്ത ഒരു കാഴ്ച കണ്ടപ്പോ ചോദിച്ചു എന്തടാ വായിൽ അത് അവിടെ നിന്ന് കിട്ടിയ ഒരു തേങ്ങയുടെ ചീളാണ് നീ ചോദിച്ചെടുത്തതാണോ അല്ല തുപ്പടാ തുപ്പിയില്ല നല്ല മധുരമുണ്ടായിരുന്നു ഒന്ന് കൊടുത്തു തുപ്പടാ അന്യന്റെ മുതല് തിന്നു പോവരുത് ഹറാമാണ് ചോദിക്കാതെ എടുക്കരുത് മോനെ ആ ഉപദേശമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് മറിയുമൊക്കെ ആ ഉപദേശം എവിടെ നിന്ന് അറിയുമോ മറിയുമ്മക്ക് കിട്ടിയത് ഉപ്പയിൽ നിന്നാണ് കുഞ്ഞായിൽ മുസ്ലിയാരിൽ നിന്നാണ് മദ്രസ വിട്ട് വരുന്ന സമയത്ത് അന്യ മനുഷ്യന്റെ പറമ്പിൽ ചെന്ന് ഈർക്കിളി ഓലയിൽ നിന്ന് ഈർക്കിളി ഒടിച്ചെടുത്ത് വായിലിട്ട് പല്ലിൽ കുത്തിയപ്പം കുഞ്ഞായൻ മുസ്ലിയാർ മറയുമ എന്ന തന്റെ പൊന്നുമോളെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു മോളെ ഹറാമാണ് ഉപയോഗിക്കരുത് അന്യ അന്യ വ്യക്തിയുടെ മുതലാണ് ഈ ചെയിൻ ഇടമുറിയാത്ത ഒരു ചെയിനാണ് ആണ് കണ്ണിയാണ് ഈ കണ്ണിയുടെ അവസാനം എവിടെയെന്നറിയോ അങ്ങ് മദീനയിലാണ് മദീനയുടെ പള്ളിയുടെ ചാരത്ത് ജക്കാത്തിന്റെ മുതല് കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ് ആ സമയത്ത് പ്രവാചകൻ സല്ലാഹു അലൈ വസല്ലമിയുടെ പേരക്കുട്ടിയായ ഹസൻ അങ്ങോട്ട് കടന്നു വന്നിട്ട് എന്ത് ചെയ്തു അറിയോ ഒരു കരക്ക എടുത്ത് വായിൽ വെച്ചു അത് കണ്ട പിതാവ് വലിയുപ്പ വായിൽ കൈയിട്ട് കൊണ്ട് കൈയിട്ടുകൊണ്ട് നിനക്കറിയില്ലേ നമുക്ക് സ്വതക്കയുടെ ഒരു മുതൽ ഭക്ഷിക്കാൻ പാടില്ലെന്ന് തുപ്പട മോനെ അവിടെ നിന്ന് ആരംഭിച്ച പാരന്റിങ് ആണ് ഇന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്ത് അസീസ്കയെ ആ തെങ്ങിൻ വെള്ള തേങ്ങയിൽ നിന്ന് ലഭിച്ച ആ തെങ്ങിൻ വെള്ളം കുടിക്കാൻ വേണ്ടി ആ പണിക്കാരൻ ആവശ്യപ്പെട്ടപ്പം ഒരല്പസമയം മാറി ചിന്തിച്ച് അത് പാടില്ല എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അങ്ങ് മദീനയിലാണ് അതിന്റെ ആരംഭം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഉപദേശം എന്താ കുട്ടി മദ്രസയിൽ നിന്ന് പഠിക്കും ആയത്തുൽ ആയത് കബട വിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ് കദബ സംസാരിച്ച കളവ് പറയും വൈദ വൈദ വഞ്ചിക്കും ഇതിങ്ങനെ പഠിച്ച് വരുന്ന കുട്ടിയോട് പിതാവിന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കണം ആ കുട്ടിക്ക് ആഗ്രഹമുണ്ട് ഉപ്പയുടെ കൂടെ പുറത്തു പോകണം എന്നാഗ്രഹമുണ്ട് ഉപ്പ വാഹനം എടുത്ത് പുറത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് ഉപ്പാ ഞാൻ കൂടെ വരുന്നുണ്ട് ഏ എന്നാ നീ പോയി വേഗം ഡ്രസ്സ് മാറി വന്നിച്ചു പോവാ എന്ന് പറഞ്ഞ മകൻ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് വണ്ടിയെടുത്ത് നമ്മൾ വേഗം സ്ഥലം വിട്ടു നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന പാരന്റിങ് ആ കുട്ടി പഠിച്ചു ഈ ആയത്തുൽ മുനാഫിക്ക് തലാത്ത പറയാനും പ്രസംഗിക്കാനും ഉള്ളതാണ് അത് ജീവത്തിലുള്ളതല്ല നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരന്മാരെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മുടെ വീട് ഇസ്ലാമിക കളരിയാകണം മദ്രസയിൽ പഠിച്ചതിന് വിരുദ്ധമായി ദീനു പഠിപ്പിച്ചതിന് വിരുദ്ധമായി നമ്മുടെ വീട്ടിലുണ്ടോ നമ്മുടെ മക്കൾ നിറവഴിക്ക് നടക്കില്ല ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച വിജ്ഞാനങ്ങൾക്ക് പുറമെ നമ്മുടെ വീട്ടിൽ നിന്ന് അതിന് വിരുദ്ധമായത് നമ്മൾ പ്രദർശിപ്പിച്ചാൽ നടക്കൂല അതിർത്തികളില്ലാത്ത ആൺ പെൺ ബന്ധങ്ങളുടെ കഥ പറയുന്ന ലഹരിയുടെ കഥ പറയുന്ന വൃത്തികേടുകളുടെ കഥ പറയുന്ന സിനിമ നമ്മുടെ വീടിൻ്റെ ഉമ്മറക്കോലായിൽ ഇങ്ങനെ വലിയ സ്ക്രീനിൽ വെച്ച് ഉപ്പയും മകനും കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് ആ മകൻ വഴിതെറ്റിപ്പോയേ എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധീനായിരിക്കണം നമ്മുടെ വീട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കായിരിക്കണം നമ്മുടെ വാക്ക് നമ്മൾ റോൾ മോഡൽ ആവണം നമ്മുടെ നമ്മുടെ മക്കൾക്ക് നമ്മുടെ തങ്ങളുടെ പിതാക്കന്മാരെ കുറച്ച് ഓർത്ത് അഭിമാനിക്കാൻ എന്റെ വാപ്പ വാക്ക് പറഞ്ഞാൽ പാലിക്കും വിശ്വസിച്ചാൽ വഞ്ചിക്കൂല അഭിമാനിയാണ് മനുഷ്യൻ ചെയ്യൂല തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായ തിരുത്തും എന്നൊരു മെസ്സേജ് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ രക്ഷിതാക്കളെ നമുക്ക് സാധിക്കണം ഒരൊറ്റ പ്രവാചക വചനം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ أن النبي صلى الله عليه وسلم قال إن الله سائل كل راع أما استرعاه ورو بكتي ودم تنيل بيت وترى الله سبحانه وتعالى شوديكم أحفظ ذلك أم ضيعة هذا من فالشو حتى يسأل الرجل على أهل بيتي ورو بداهم ورو ماذاهم كلكم راعي കുല്ലുക്കും തൻ്റെ വീട്ടിലെ മക്കളെ കുറിച്ച് തൻ്റെ കീഴിലുള്ള ആളുകളെ കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടും അവിടെ ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കണം അസ്സാമേക്കും